Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയ്ക്ക് കുഞ്ഞിന്റെ കാര്യം നോക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ സച്ചിയാണിപ്പോൾ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കുന്നത്. കുഞ്ഞിനെ കുളിപ്പിക്കുകയും കുഞ്ഞിനെ കണ്ണെഴുതി കൊടുക്കുകയും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആതിരയും സന്ദീപും കുഞ്ഞും അവിടേക്ക് വന്നു. സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്. സച്ചിയുടെ മുഖത്താണ് ആ കൺമഷി മൊത്തം ഇരിക്കുന്നത്. സച്ചിയേട്ടൻ വിഷമിക്കേണ്ട, ഞാൻ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കിക്കോളാം എന്ന് ആതിര പറയുന്നു. അങ്ങനെ കുഞ്ഞിനെ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അവിടേക്ക് അവന്തിക വന്നു. സ്നേഹയുടെ അസുഖം മാറട്ടെ, ഇനി എന്താ സംഭവിക്കുകയെന്ന് കണ്ടറിയാം എന്ന് അവന്തിക പറയുന്നു. അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞതാ, പക്ഷേ കേട്ടില്ലെന്ന് അവന്തിക. ഡോക്ടർ വന്നതല്ലേ എന്ന് സച്ചി പറയുമ്പോൾ ആതിര പറയുന്നു, അച്ചു ചേച്ചി സ്നേഹയെ നന്നായിട്ട് തന്നെ നോക്കുന്നുണ്ട്. സ്നേഹയുടെ അസുഖം മാറുമ്പോൾ ഇവിടെ എല്ലാവർക്കും ചിക്കൻ ബോക്സ് പടർന്നു പിടിക്കുമെന്ന എന്റെ പേടിയെന്ന് അവന്തിക. അവന്തികയടുത്തേക്ക് ചിക്കൻ ബോക്സിനെ പേടിയുണ്ടോ എന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ പിന്നല്ലാതെ ഓരോ സ്ഥലത്ത് ചിക്കൻ ബോക്സ് വന്ന ആളുകൾ മരിച്ചിട്ട് വരെയുണ്ട് എന്ന് അവന്തിക പറയുമ്പോൾ ആതിര പറയുന്നു, എന്തായാലും സ്നേഹമൊക്കെ അങ്ങനെ സംഭവിക്കില്ല, സ്നേഹം മരിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്, അറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് അവന്തിക പറയുന്നുണ്ട്. ചിക്കൻ ബോക്സ് വരുന്നവരെ കുറ്റം പറയാൻ പാടില്ലെന്നാ പറയുന്നത്. അങ്ങനെ പറഞ്ഞാലേ പറയുന്നവരെയും പേടിക്കുന്നവർക്കും എന്തായാലും ഉറപ്പായിട്ടും വരും. എന്തായാലും അവന്തിക എടുത്തി ഔട്ടോസിന്റെ ഭാഗത്തേക്ക് പോകരുത്. വസൂരിമാല ചിലപ്പോൾ ഏട്ടത്തെയും അനുഗ്രഹിക്കുമെന്ന് സന്ദീപ്. ചിക്കൻ ബോക്സ് വന്നവരെ കുറ്റം പറഞ്ഞാൽ ആ ദേവിയെ കുറ്റം പറയുന്നതിന് തുല്യമാണ്. അപ്പോൾ കുറ്റം പറയുന്നവർക്ക് ഉറപ്പായിട്ടും ദേവി ചിക്കൻ ബോക്സ് കൊടുക്കും എന്ന് സച്ചിയും പറയുന്നു. അങ്ങനെ അവര് പറഞ്ഞ് പറഞ്ഞ് അവന്തികയെ പേടിപ്പിക്കുകയാണ്. അവന്തികയ്ക്കും നന്നായിട്ട് ടെൻഷൻ ആവുകയാണ്, ഇനിയിപ്പോൾ തനിക്ക് ചിക്കൻ ബോക്സ് വല്ലതും വന്നാലോ എന്നുള്ള പേടിയിൽ. വരും, ഉറപ്പായിട്ട് വരും. ചിക്കൻ ബോക്സിനെ ഇത്രയും കുറ്റം പറഞ്ഞതല്ലേ, ഇപ്പോൾ തന്നെ മുഖത്ത് ഒന്നോ രണ്ടോ കുരുക്കൾ പൊങ്ങിയിട്ടുണ്ടെന്നോ എനിക്കൊരു സംശയം പോലെ എന്നൊക്കെ സച്ചി പറയുന്നു. ഒന്ന് കണ്ണാടിയിൽ നോക്കാനും സച്ചി പറയുമ്പോൾ ശരിയാണെന്ന് ആതിരയും പറയുന്നുണ്ട്. സച്ചി എന്നെ വെറുതെ പേടിപ്പിക്കല്ലേ എന്ന് അവന്തിക പറഞ്ഞു. സച്ചിയേട്ടൻ പറയുന്നത് സത്യമാണെന്നാ എനിക്ക് തോന്നുന്നത്. ഇത് അതിന്റെ തന്നെയായിരിക്കും. എന്തായാലും ഒരു ഡോക്ടറെ കാണുന്നത് നന്നായിരിക്കുമെന്ന് ആതിര. ഏയ്, എനിക്കതൊന്നും വരത്തില്ല, അതിന് ഞാൻ ചിക്കൻ ബോക്സിനെ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നു. അവന്തിക പോയ സമയം ആതിരയും സന്ദീപും സച്ചിയൊക്കെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അവന്തിക നേരെ കണ്ണാടിയിൽ പോയി നോക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇത് ചിക്കൻ ബോക്സിനുള്ള സിംറ്റംസ് വല്ലതും ആണോ എന്നൊക്കെ അവന്തിക മനസ്സിൽ വിചാരിക്കുന്ന സമയം അനഘ അവിടെ എത്തി. എന്താ ചേച്ചി പേടിയുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാനെന്തിനാ പേടിക്കുന്നത് എന്ന് അവന്തിക. ഈ വീട്ടിൽ ചിക്കൻ ബോക്സ് വരുമെന്ന് ഏറ്റവും കൂടുതൽ പേടിയുള്ളത് ചേച്ചിക്കാണ്, അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ കണ്ണാടിയിൽ നോക്കുന്നത് എന്ന് അനഘ. ഒന്ന് പോടി അവിടുന്ന്, എനിക്ക് അസുഖം വന്നാൽ ഞാൻ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകും, അല്ലാതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കില്ല എന്ന് അവന്തിക പറഞ്ഞു. അസുഖം വരുന്നതിന് തൊട്ട് മുന്നേ വരെ എല്ലാവരും ഇങ്ങനെ പറയും, അസുഖം വന്നാ കാണാലോ. ഇനിയെങ്കിലും മറ്റുള്ളവരെ പരിഹസിക്കുന്നതും പുച്ഛിക്കുന്നതും ഒക്കെ ദയവ് ചെയ്തൊന്ന് നിർത്ത് ചേച്ചി. നീ എന്റെ അനുജത്തി തന്നെയാണോ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവളുമാരുടെ നേരെ ചേർന്ന് എന്റെ നേരെ കുരച്ചാലുണ്ടല്ലോ കൂടെ പിറപ്പാണെന്നുള്ള കാര്യം ഞാനങ്ങ് മറക്കും എന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ചേച്ചി എപ്പോഴാ എന്നെ സ്നേഹിച്ചിട്ടുള്ളത്? ചേച്ചിക്ക് എപ്പോഴും സ്വന്തം കാര്യം മാത്രമാണ് വലുത്. ചേച്ചിയുടെ അനിയത്തി ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീട്ടിൽ വന്നത്. ഇവിടെ വന്ന് അർച്ചനയെടുത്തിയോടും മാധുരിയോടും സ്നേഹയോടും ഒക്കെ അടുത്ത് ഇടപഴകിയപ്പോഴാണ് സ്നേഹം എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ചേച്ചിയുടെ മനസ്സിൽ പകയും വിദ്വേഷവും മാത്രമേ ഉള്ളൂ എന്ന് ആ അനഘ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നിന്റെ നിന്റെ മനസ്സെനിക്ക് ആവശ്യമില്ല. എന്റെ മനസ്സിൽ പകയുണ്ട് ഈ കുടുംബത്തോടും ഇവിടെ ഉള്ളവരോടും. ഇവിടെയുള്ളവർ നമ്മളോട് എന്ത് തെറ്റാ ചെയ്തത്? ചേച്ചി കേട്ടതും അറിഞ്ഞതൊന്നും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം മാത്രം ചേച്ചി മനസ്സിലാക്കിയാൽ മതി. ഇതുപോലെ ഒരു വീട്ടിൽ നന്ദേടനെ പോലെ സ്നേഹമുള്ള ഒരാളുടെ ഭർത്താ ഭാര്യയായിട്ട് ജീവിക്കാൻ ഒരു അവസരം കിട്ടിയില്ലേ? സ്വന്തം ജീവിതം എറിഞ്ഞു കുളിച്ച് കളയരുത്. ഈ ജീവിതം എത്ര വലുതാണെന്ന് ഇനി ഇപ്പോ ചേച്ചിക്ക് മനസ്സിലാകില്ല. അത് മനസ്സിലാകുമ്പോൾ കയ്യിൽ ഈ ജീവിതം ഉണ്ടാകില്ല എന്ന് അനഘ പറയുന്നുണ്ട്. ഒരു കുടുംബജീവിതം ഉണ്ടാക്കി സുഖിക്കാനല്ല ഞാൻ ഇവിടേക്ക് വന്നത്. എന്റെ പ്രതികാരം തീർക്കാൻ തന്നെയാണ്. അതിനിടയിൽ നീ എന്റെ ശത്രുപക്ഷത്ത് നിന്ന് എന്നെ ചതിക്കാൻ നോക്കുന്നോ എന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, ഞാൻ ശത്രുപക്ഷത്തല്ല, സ്നേഹത്തിന്റെ പക്ഷത്താണ്. ഒരു കാര്യം ചേച്ചി ഓർത്താ മതി. ഈ വീട്ടിൽ മൂത്ത മരുമകൾ എന്ന പട്ടം മാത്രമേ ഉള്ളൂ ചേച്ചിക്കിപ്പോൾ, അത് മറക്കണ്ട എന്ന് പറഞ്ഞ് അനഘ അവിടുന്ന് പോകുന്നു. ഈ വീട്ടിലെ മൂത്ത മരുമകൾ പോലും ഇന്ന് വരെ ഞാനത് മനസ്സുകൊണ്ട് പോലും അംഗീകരിച്ചിട്ടില്ല, പിന്നെയല്ലേ എന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചന അവിടുന്ന് ഭക്ഷണവുമായി സ്നേഹിയുടെ അരികിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സേതു വിളിക്കുന്നുണ്ട്. മോളോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ലെന്ന് അച്ഛൻ അറിയാം. സ്നേഹയുടെ അമ്മയുണ്ടായിരുന്നെങ്കിൽ അവൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നോ അതൊക്കെ നീ അവൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. ആരായാലും ചെയ്യുന്ന കാര്യമല്ലേ അച്ഛാ ഇത്, അതിന് എനിക്ക് മാത്രം എന്തിത്ര പ്രത്യേകത എന്ന് അർച്ചന പറയുമ്പോൾ സേതു പറയുന്നു, അങ്ങനെ സാധാരണ എല്ലാവർക്കും നോക്കാൻ കഴിയുന്ന അസുഖമല്ല ഇത്. അത് മാത്രമല്ല, അവൾ നിന്നോട് സംസാരിച്ചതും പെരുമാറിയതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നിനക്ക് അവളെ ഇതുപോലെ പരിചരിക്കേണ്ട ഒരു കാര്യമില്ല. എന്നിട്ടും ഞാൻ അതൊക്കെ ചെയ്യുന്നത് അവൾക്ക് വേണ്ടി മാത്രമല്ല അച്ഛാ, ഈ കുടുംബത്തിനും കൂടി വേണ്ടിയിട്ടാണ്. ആരുടെയും മനസ്സ് വേദനിക്കാൻ പാടില്ല. നമ്മളെല്ലാം ധിക്കരിച്ച് ധനുഷിനെ വിവാഹം കഴിച്ച സ്നേഹയെ ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വന്നത് അച്ഛന്റെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ പിന്നെ ഇത് എന്റെ ഉത്തരവാദിത്വമല്ലേ എന്നും അർച്ചന ചോദിക്കുന്നു. വന്നു കയറിയ മരുമകൾ ഈ വീടിന്റെ ഐശ്വര്യമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. അച്ഛന്റെ അച്ഛൻ അച്ഛന്റെ മനസ്സിൽ അറിഞ്ഞ് നീ എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും തീരാത്ത ഒരു സങ്കടമുണ്ട് അച്ഛന്റെ ഉള്ളിൽ. അതിനെ എങ്ങനെ പരിഹാരം കാണുമെന്ന് അച്ഛൻ അറിയില്ല എന്ന് സേതു. അച്ഛന്റെ സങ്കടം എന്താണെന്ന് ഞാൻ പറയട്ടെ. ധനുഷിനെയും സ്നേഹയും നെല്ലിശ്ശേരിയിലേക്ക് തിരിച്ചു കയറ്റുന്നതല്ലേ എന്ന് അർച്ചന. മകളെ ഭർത്താവിനെയും ജോലിക്കാരെ പോലെ ഔട്ട് ഹൗസിൽ താമസിപ്പിക്കേണ്ടി വന്നത് അച്ഛന്റെ മനസ്സിൽ വലിയ മുറിവുണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ തൽക്കാലം അച്ഛനത് ക്ഷമിച്ചേ പറ്റൂ. സച്ചേട്ടനെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ എനിക്ക് കഴിയും. പക്ഷേ നന്ദേട്ടന്റെയും സന്ദീപിന്റെയും കാര്യം അച്ഛൻ അറിയാവുന്നതല്ലേ. അത്ര പെട്ടെന്ന് അവർ സമ്മതിക്കില്ലല്ലോ.
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയ്ക്ക് അപമാനമല്ലേ അവൾ അവർക്ക് വരുത്തി വെച്ചത്. പക്ഷേ ഞാനൊരു അച്ഛനല്ലേ മോളെ, എനിക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് സേതു. അച്ഛൻ വിഷമിക്കേണ്ട, ധനുഷിനെയും സ്നേഹയും ഈ വീട്ടിലേക്ക് കയറ്റേണ്ടത് എന്റെയും ഉത്തരവാദിത്തമാണ്. പക്ഷേ കുറച്ചും കൂടി കാത്തിരിക്കണം, അല്ലെങ്കിൽ അച്ഛൻ അതിനുള്ള ധൈര്യം കാണിക്കണം എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത് എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക അവിടേക്ക് വരുന്നുണ്ട്. അവന്തിക അർച്ചന കാണുന്നു. അച്ഛനൊരു തീരുമാനം എടുത്താൽ അതിനെ അച്ഛന്റെ ആൺമക്കൾ എതിർക്കില്ല. ഇഷ്ടക്കേട് പറയുമായിരിക്കും, പക്ഷെ അനുസരിക്കും. ധനുഷിന്റെയും സ്നേഹയുടെയും കാര്യത്തിൽ അങ്ങനെ ഒരു കാര്യം അച്ഛന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ മാത്രമേ അവരിവിടേക്ക് തിരിച്ചു കയറാൻ സാധിക്കൂ. അല്ലെങ്കിൽ എന്നും അവർക്ക് ഔട്ട് ഹൗസിൽ തന്നെ താമസിക്കേണ്ടി വരും എന്നും അർച്ചന പറയുന്നുണ്ട്. എന്ത് വേണമെന്ന് അച്ഛൻ ആലോചിച്ച് തീരുമാനിക്കുകയും ഞാൻ അച്ഛന്റെ ഒപ്പം തന്നെ ഉണ്ടാകും എന്നും അർച്ചന പറയുന്നു. അവന്തിക കേൾക്കാനും കൂടിയാണ് അർച്ചന ഇത് പറഞ്ഞിട്ട് പോകുന്നത്. അവന്തിക അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, അർച്ചന പറഞ്ഞത് കേട്ട് അച്ഛൻ ചാടിക്കേറി തീരുമാനമൊന്നും എടുക്കണ്ട. സച്ചി പറഞ്ഞു മയക്കി അവളുടെ സ്ഥാനത്തുമ്പിൽ കെട്ടിക്കൊണ്ട് നടക്കാൻ അവൾക്ക് സാധിക്കും. പക്ഷേ അതുപോലെയല്ല അച്ഛന്റെ മറ്റ് രണ്ടാൺമക്കൾ, പ്രത്യേകിച്ച് നന്ദേട്ടൻ. അവർ രണ്ടുപേരും ഇതിനെ ഒരിക്കലും സമ്മതിക്കില്ലെന്ന് പറയുമ്പോൾ നന്ദൻ സേതു പറയുന്നുണ്ട്, പിന്നെ ജീവിതകാലം മുഴുവനും എൻ്റെ മോൾ ഔട്ട് ഹൗസിൽ താമസിക്കണമെന്നാണോ നീ പറയുന്നത്? എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. പക്ഷേ മകൾക്കും മരുമകനുക്കും വേണ്ടി അച്ഛൻ ആണുങ്ങളെ ശത്രുക്കളാക്കരുത്. മതി, ഇനി നീ ഒന്നും പറയണ്ട. നിനക്കൊരു കാര്യം അറിയാമോ? അച്ഛനും അമ്മയ്ക്കും എല്ലാ മക്കളും ഒരുപോലെയാണ്. അതിന് ആണെന്നോ പെണ്ണെന്നോ ഒരു വ്യത്യാസമില്ല. ഏത് മക്കൾക്കാണെങ്കിലും അത് അച്ഛൻ്റെയും അമ്മയുടെയും ദുഃഖം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ അവളുടെ അമ്മയില്ല. ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ആൺമക്കളെ അവള് പറഞ്ഞ് സമ്മതിപ്പിച്ചേനെയായിരുന്നു. ഈ വീട് സ്നേഹിക്കും കൂടി അവകാശപ്പെട്ടതാണ്. എന്നിട്ടാണ് അവൾ ഔട്ട് ഹൗസിൽ താമസിക്കുന്നത്. നീ ഈ വീട്ടിലെ മൂത്ത മരുമകളല്ലേ? അവളുടെ അമ്മയുടെ സ്ഥാനമല്ലേ നിനക്ക്? നന്ദനെയും സന്ദീപിനെയും നിനക്ക് പറഞ്ഞ് സമ്മതിപ്പിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഞാൻ സമ്മതിപ്പിക്കാനോ? കൊള്ളാം, അച്ഛന് അച്ഛന്റെ മകനെന്നെ കടിച്ചു കീറി കൊന്നു കളയുമെന്ന്. ഇത് കേട്ട് സേതു പറയുന്നുവെങ്കിൽ എനിക്കൊരു തീരുമാനം എടുക്കേണ്ടി വരും. എൻ്റെ ആൺമക്കൾ എൻ്റെ ഒപ്പം നിന്നാലും ഇല്ലെങ്കിലും എൻ്റെ മകളെ ഞാൻ ഉപേക്ഷിച്ച് ഉപേക്ഷിക്കില്ല, പറഞ്ഞേക്കുന്നതിന്റെ ഭർത്താവിനോട് എന്ന് പറഞ്ഞ് സേതു അവിടുന്ന് പോകുമ്പോൾ അവന്തിക അതിനെപ്പറ്റി ഓർത്തു നിൽക്കുന്നു. അത് ശരി, കിളവനാള് കൊള്ളാലോ. മോൾ ധനുഷിനെ മരുമകനായിട്ട് ഈ വീടിന്റെ കൈപ്പിടിച്ച് കയറ്റാൻ ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ സമ്മതിക്കില്ല എനിക്ക് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ സച്ചി കുഞ്ഞിനെ ഇങ്ങനെ ഉറക്കാൻ ശ്രമിക്കുന്നുണ്ട്. സ്നേഹയ്ക്ക് ഭക്ഷണം വാരിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അർച്ചനയും. എന്നിട്ട് സ്നേഹയെ അവിടെ കിടത്തുകയും ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇരുന്ന ഒരു പായ എടുത്ത് അർച്ചന ആ തറയിൽ വിരിക്കുന്നു. അതിന്റെ മുകളിലായി ഒരു ബെഡ്ഷീറ്റും വിരിച്ച് അവിടെ കിടക്കുകയാണ് സ്നേഹയുടെ തൊട്ടരികിൽ തന്നെ. രാത്രി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നും അർച്ചന പറയുന്നു. എന്നിട്ട് അർച്ചന അവിടെ കിടക്കുന്നുണ്ട്. അർച്ചനയുടെ ആ കിടത്ത കാണുമ്പോഴും അർച്ചന തനിക്ക് വേണ്ടി ചെയ്യുന്ന ആ ഒരു കാര്യങ്ങളെയൊക്കെ ഓർത്ത് ഇപ്പോൾ സ്നേഹ വല്ലാണ്ട് സങ്കടപ്പെടുകയാണ്. എന്നിട്ട് അർച്ചനയോട് വളരെ മോശമായി പെരുമാറിയ ആ സന്ദർഭങ്ങളൊക്കെ സ്നേഹ ഇപ്പോൾ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്നു, കരയുകയും ചെയ്യുന്നു. ഈ സമയം ധനുഷ് സ്നേഹയെ വിളിക്കുന്നു.
ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. വീഡിയോ കോളിൽ തന്നെയാണ്. ബോഡി മുഴുവനും നല്ല പെയിനുണ്ട്. എന്നാൽ മനസ്സ് മുഴു മനസ്സുകൊണ്ട് ഞാനിപ്പോൾ വലിയ സന്തോഷത്തിലാണെന്ന് സ്നേഹ. എനിക്ക് വേണ്ടി അർച്ചനടുത്ത് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് കഞ്ഞി കോരി തന്നു. എന്നെ വേപ്പില വെള്ളത്തിൽ കുളിപ്പിച്ചു. എന്റെ കട്ടിലിൽ നിറയെ വേപ്പില നിരത്തി. കുഞ്ഞിനെ പോലും ആതിര ഏൽപ്പിച്ചിട്ടാണ് എടുത്ത് എന്നെ നോക്കാൻ വന്നിരിക്കുന്നത്. ഇത് കേട്ട് ധനുഷ് പറയുന്നു, അർച്ചനയെക്കുറിച്ചുള്ള എന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോയി. വെറുതെയല്ല നിന്റെ അച്ഛനും ആ വീട്ടിലുള്ള എല്ലാവരും അർച്ചനയെ റെസ്പെക്ട് ചെയ്യുന്നത്. സത്യത്തിലും എനിക്കിപ്പോഴും ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് ആൾ എവിടെ പോയോ എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ എവിടെ പോകാൻ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് സ്നേഹ ഇപ്പോൾ അർച്ചന കിടക്കുന്നതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. My God, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് ഒരു അമ്പരപ്പോടെ തന്നെ ധനുഷ് പറയുന്നു. ഞാൻ അർച്ചനയെ ഒരുപാട് തെറ്റിദ്ധരിച്ചു എന്നൊക്കെ ധനുഷ് പറയുന്നു. ഏടത്തിക്ക് എന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ധനുഷ് ഏടത്തെക്കുറിച്ച് എന്താണ് വിചാരിച്ചിരിക്കുന്നത് എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ധനുഷിനത് പറയാൻ സാധിക്കുന്നില്ല. എങ്കിലും പറയുന്നു, അത് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാമെന്ന്. എങ്കിലും ഒന്ന് ഞാൻ പറയാം, എൻ്റെ എല്ലാ തെറ്റുകളും പൊറുക്കാൻ വേണ്ടി എൻ്റെ മനസ്സിൽ ഞാനിപ്പോൾ ഒരു കുമ്പസാരക്കൂട് അണിഞ്ഞിരിക്കുകയാണ്. കുമ്പസാരക്കൂടോ? എനിക്ക് മനസ്സിലായില്ല എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഇപ്പോൾ എനിക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല, എല്ലാം ഞാൻ വന്നിട്ട് പറയാം, ഉറങ്ങിക്കോളൂ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ധനുഷ് ഫോൺ വെച്ചു. സ്നേഹ വിചാരിക്കുന്നു, പാവം ധനുഷ് എനിക്ക് വയ്യാണ്ടായപ്പോൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാകും. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുകയാണ് അവന്തിക. ആദ്യം തന്നെ ഇരുന്നു, സേതുവും ഇരിക്കുന്നുണ്ട്. ആതിരയോട് അനഘ പറയുന്നു, നീ ഇരുന്നോ ഞാൻ വിളമ്പാമെന്ന്. എന്നാൽ ആതിര പറയുന്നു, നീ ഇരിക്കെ ഞാൻ വിളമ്പാം. സേതു പറയുന്നു, ആരെങ്കിലും ഒരാളെ വിളമ്പ്. അവന്തിക അതിനിടയിൽ ചില കാര്യങ്ങളൊക്കെ പറയുന്നു. അവന്തികയെ കളിയാക്കലോട് സംസാരിക്കുകയാണ് ആതിരയും അനഘയും. അനഘ തന്നെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. ഒരു പ്ലേറ്റ് അധികം അവിടെ വെക്കുകയാണ് വിളമ്പിയിട്ട്. ഇതാർക്കാ ഈ പ്ലേറ്റ് എന്ന് ചോദിക്കുമ്പോൾ തന്നെ അതിനുള്ള ആള് ഇപ്പോൾ എത്തും എന്ന് പറയുകയാണ് അനഘ. അർച്ചന അവിടേക്ക് വന്നിരുന്നപ്പോൾ അവന്തിക ചോദിക്കുന്നു, നീ എന്തായി കാണിക്കുന്നത്, എന്താ പ്രശ്നം എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ഇവളെന്തിനാ നമ്മുടെ കൂടെ ഇവിടെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നതെന്ന്. എല്ലാവരും പരസ്പരം നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.